അസ്സലാമു അലൈക്കും. എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെ കൂട്ടായിട്ടൊരു അഞ്ചെട്ട് ആൾക്കാർ വന്നിട്ടുണ്ട്. വന്ന ആൾക്കാരോടൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും തുടർന്ന് എന്നെ സപ്പോർട്ട് ചെയ്യണം. എന്റെ വീഡിയോ കാണുന്ന ആൾ ആരായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. പിന്നെ ആ നോമ്പ് തുറക്കാൻ വേണ്ടിയുള്ള കല്ലുമ്മക്കായ് പൊരിച്ചത് കടി ഉണ്ടാക്കുകയാണ്. കല്ലുമ്മക്കായ് പൊരിച്ചത് ഇറച്ചിപ്പത്തിലുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിന്റെ ഒന്നും വീഡിയോ എടുത്തിട്ടില്ല. കൂടുതൽ നോമ്പായതുകൊണ്ട് ഫോണ് കളിക്കാനൊന്നും പറ്റുന്നില്ല, ടൈം കിട്ടുന്നില്ല. ഞാൻ മാത്രമല്ലേ ഉള്ളൂ, ആരും ഹെൽപ്പ് ചെയ്യാനൊന്നുമില്ല. ഇഷ്ടംപോലെ പണിയൊക്കെ നോമ്പിനെല്ലാ പെണ്ണുങ്ങന്മാർക്കും ഉണ്ടാവും. നാട്ടിലുള്ള പെണ്ണുങ്ങന്മാർക്ക് എന്നേക്കാളും കൂടുതൽ പണിയുണ്ടാവും. പക്ഷെങ്കിൽ എന്ത് പണിയെടുത്താലും കൂലിയൊന്നുമില്ല അല്ലേ. ഞങ്ങൾക്ക് കൂലി കിട്ടാനാണായിട്ട് ജനിക്കണം. പെണ്ണുങ്ങൾക്ക് പിന്നെ വിദ്യാഭ്യാസമൊക്കെ ഉണ്ടെങ്കിൽ പുറത്ത് പണിയൊക്കെ എടുത്താൽ ശമ്പളമൊക്കെ ഉണ്ടാവും. നമുക്കെന്ത് ശമ്പളം? നമുക്ക് ഇതുമില്ല, ലീവുമില്ല, ശമ്പളമില്ല. പക്ഷേ നമുക്ക് പരാതിയില്ല, പരിഭവമില്ല. സന്തോഷത്തോടെ നമ്മുടെ കെട്ടിയോനിക്കും കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നു. അങ്ങനെ നോമ്പോറൊക്കെ കഴിഞ്ഞതിന് ശേഷം ബീഫ് വരട്ടിയതുണ്ടാക്കി, പിന്നെ വെള്ളപ്പം ഉണ്ടാക്കി. ഒരുപാട് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്. ഇനി പാത്രങ്ങളൊക്കെ കഴുകി വെക്കണം. ഇന്നത്തെ പണി കഴിഞ്ഞു, ഇനി നാളെ. വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.